Even when you feel low, you can still go. Even when you feel slow, you can still go. Even when there's no hope, you can still go. I never answer to no, man, I still go. Go, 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 go.
ഇത് ഗ്രാൻഡ് വിറ്റാരയുടെ ഹൈബ്രിഡ് എന്ന് പറഞ്ഞ മോഡലാണ്. നമുക്ക് ഇന്ത്യയിൽ ഏറ്റവും അധികം മൈലേജ് വരുന്ന ഒരു SUV മോഡലാണ് ഗ്രാൻഡ് വിറ്റാര എന്ന ഹൈബ്രിഡ് എന്ന് പറയുന്ന വേർഷൻ. നമുക്ക് ഇങ്ങോട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ചേട്ടാ, ഒരു ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് നമുക്ക് 1400 കിലോമീറ്ററോളം വണ്ടി ഓടുന്ന വണ്ടിയാണ് ഗ്രാൻഡ് വിറ്റാരയുടെ ഹൈബ്രിഡ് എന്ന് പറഞ്ഞ വേർഷൻ. ഇതിന്റെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വേർഷൻ ആയിട്ടുള്ള ആൽഫ പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റാണ് നമ്മുടെ ഈ മുമ്പിൽ കിടക്കുന്നത്. ഈ ഒരു മാസം എടുക്കുന്നവർക്ക് 1 ലക്ഷം രൂപ വണ്ടിക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അതെങ്ങനെ ഡിസ്കൗണ്ട് വരുന്നെന്ന് ചോദിച്ചാൽ, നമ്മൾ പഴയ വണ്ടി ഏതെങ്കിലും മാറി എടുക്കുന്നതാണെങ്കിൽ ആ വണ്ടിയുടെ വില കൂടാതെ 50,000 രൂപയുടെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അതാണ് ആ ഡിസ്കൗണ്ട് വരുന്നത്. പിന്നെ വണ്ടിയുടെ എക്സ്റ്റൻഡഡ് വാറണ്ടി എന്നുള്ളത് നമ്മൾ ഫ്രീ ആയിട്ടാണ് നമ്മൾ മാരുതി ഈ വണ്ടിക്ക് ഇപ്പം കൊടുക്കുന്നത്. ഏകദേശം 24.5 ലക്ഷം രൂപ വരുന്ന വണ്ടി നമുക്കിപ്പോൾ 23.5 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. അതാണ് ഈ വണ്ടിയുടെ ഇപ്പോൾ അഡ്വാൻറ്റേജ്. 1 ലക്ഷം രൂപയാണ് നമുക്കിപ്പം ഗ്രാൻഡ് വിറ്റാരയ്ക്ക് മാരുതി അനൗൺസ് ചെയ്തിരിക്കുന്ന ഡിസ്കൗണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഡിസ്കൗണ്ട് നമുക്ക് ഗ്രാൻഡ് വിറ്റാരയ്ക്ക് വരുന്നത്. ഇത് ഫുൾ ഓപ്ഷൻ വേർഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് 360 ഡിഗ്രി ക്യാമറയുടെ ഓപ്ഷൻ ഉണ്ട്. ഫ്രണ്ട് ഗ്രില്ലിൽ ക്യാമറ വരുന്നുണ്ട്, സൈഡ് മിറേഴ്സിൽ ക്യാമറ വരുന്നുണ്ട്, ബാക്കിൽ ക്യാമറ വരുന്നുണ്ട്. ടോട്ടൽ നാല് ക്യാമറ ഈ വണ്ടിയിൽ ഇൻബിൽഡ് ആയിട്ട് കമ്പനി കൊടുത്തിട്ടുണ്ട്. CVT എന്ന് പറഞ്ഞൊരു ഗിയർ ബോക്സ് എഞ്ചിനുമാണ് നമുക്ക് വരുന്നത്. അതായത് 1.5 litre hybrid എഞ്ചിനാണ് വരുന്നിട്ടുള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയും മൈലേജ് കിട്ടുന്നത്. പിന്നെ ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ തന്നെ ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ DRLs കാണാം. ഇത് തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്നത്. ഫ്രണ്ടിൽ വരും പ്രൊജക്ടർ ഹെഡ്ലാംപ്സ് ആണ്. ഫുൾ ഓപ്ഷൻ വേരിയന്റ്സ് ആയതുകൊണ്ട് LED type headlamps ആണ് വരുന്നത്. അതൊരു സ്മോക്ക് ചെയ്തിട്ടുണ്ട്. അതെല്ലാം മാരുതി ഒരു പ്രീമിയം ഫീച്ചറായിട്ട് കാണിക്കുന്നത്. ഇവിടെ സ്മോക്ഡ് ആയിട്ടുള്ള ഒരു സ്കിഡ് പ്ലേറ്റ് വരുന്നുണ്ട്. ഇതിന് ഗ്രിൽസ് എന്ന് പറഞ്ഞാൽ ഒരു സ്മോക്ക് ടൈപ്പ് ഗ്രിൽസ് ആണ്. ഇതെല്ലാം വണ്ടിയുടെ ഒരു പ്രീമിയം ഫീച്ചേഴ്സ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. സൈഡിലേക്ക് വരുവാണെങ്കിൽ വീലാർച്ച് ക്ലാഡിങ്സ് ഉണ്ട്. അതും ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. സൈഡ് മിറേഴ്സ് ഞാൻ പറഞ്ഞ 360 ക്യാമറയുടെ ഓപ്ഷൻ വരുന്നുണ്ട്. മേളിലൊരു റൂഫ് റെയിൽസിന്റെ ഓപ്ഷൻ കാണാം. താഴത്തെ അണ്ടർ ബോഡി പ്രൊട്ടക്ഷൻ വരുന്നത് ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ്. മിറർ ഹാൻഡിൽസിലെല്ലാം, ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു റിക്വസ്റ്റ് സെൻസർ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിലത്തെ രണ്ട് ഹാൻഡിൽസിലും. പിന്നെ ഇവിടെ എല്ലാം ഗ്ലാസ് ടിന്റഡ് ആണ് വരുന്നത്. ത്രീ നമുക്കൊരു UV protection വരുന്നുണ്ട്. അകത്തോട്ട് ഒത്തിരി ഇത് പോകാറില്ല. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വിൻഡോ ഫ്രെയിം കിറ്റ് ഇൻബിൽറ്റ് ആയിട്ട് ഫാക്ടറി ഫിറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ഇതെല്ലാം വണ്ടിയുടെ പ്രീമിയം ഇത് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് വരുവാണെങ്കിൽ 17 ഇഞ്ച് വീൽസാണ് വരുന്നത്. ഇത് നാല് വീലും ഡിസ്ക് ബ്രേക്ക് ആണ് നമുക്ക് വരുന്നത്. പിന്നെ വരുമ്പോൾ ഇൻബിൽറ്റ് സ്പോയിലർ വരുന്നുണ്ട്. ആന്റിന വരുമ്പോൾ ഷാർക്ക് ഫിൻ ആന്റിന വരുന്നത്. പിന്നെ റിയർ വൈപ്പർ, ഡീഫോഗർ. പുറകിൽ ഹൈബ്രിഡ് എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് ആണ്. ഇതാണ് നമുക്ക് ഈ ഹൈബ്രിഡ് വണ്ടി ഐഡന്റിഫൈ ചെയ്യാനായിട്ട് മാരുതി കൊടുത്തിരിക്കുന്ന ഒരേ ഒരു കാര്യം. ഇതിന്റെ ടെയിൽ ലാംപ്സ് എന്ന് പറഞ്ഞാൽ ഫുൾ കണക്റ്റഡ് ആയിട്ടുള്ള ടെയിൽ ലാംപ്സ് ആണ് വരുന്നത്. നമുക്ക് റിയർ ക്യാമറ പ്ലേസ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. പിന്നെ ഗ്രാൻഡ് വിറ്റാര എന്നുള്ളൊരു എംബ്ലംസും ഇവിടെ വരുന്നുണ്ട്. പിന്നെ സ്മാർട്ട് ഹൈബ്രിഡ് അല്ല, ഫുൾ ഹൈബ്രിഡ് ആണ്. നമുക്ക് ഈ ഒരു വണ്ടിക്കാണ് 28 മൈലേജ് നമ്മൾ മാരുതി ക്ലെയിം ചെയ്യുന്നത്. ഇതിന്റെ സെൻസർ എന്ന് പറഞ്ഞാൽ ബൈക്കിൽ നാല് സെൻസേഴ്സ് ആണ്. അതൊരു റിയർ ബമ്പറിന്റെ ഭാഗത്തായിട്ടാണ് മാരുതി പ്ലേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ വരുമ്പോൾ skid plate, rear skid plate inbuilt വരുന്നുണ്ട്. അതും നമുക്കൊരു സ്മോക്ഡ് ആയിട്ടുള്ള സ്കിഡ് പ്ലേറ്റ് ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ ബൂട്ടിലാണ് നമ്മുടെ ഈ ബാറ്ററി മാരുതി പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഈ വണ്ടിയുടെ 60% നമുക്ക് റൺ ചെയ്യുന്ന ഈ ബാറ്ററി ഉപയോഗിച്ചിട്ടാണ്. കാരണം പെട്രോൾ ഉപയോഗിക്കുന്നത് വളരെ കുറവാണ് ഈ വണ്ടി. ഏകദേശം 40% ഈ വണ്ടി ഓടുന്നത് നമുക്ക് പെട്രോൾ ഉപയോഗം വരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഉപയോഗിക്കുന്നത് ബാറ്ററി ഉപയോഗിച്ച് വണ്ടി റൺ ചെയ്യുന്നത്. കാരണം നമ്മൾ ഒരിടത്ത് കുത്തിയിട്ട് ബാറ്ററി ചാർജ് ചെയ്യേണ്ട. ഇത് ചാർജ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വണ്ടി ഓടുന്ന സമയത്ത് വണ്ടി എഞ്ചിൻ വർക്ക് ചെയ്യുന്നതനുസരിച്ചാണ് ഈ ബാറ്ററി ചാർജ് ആവുന്നത്. നമ്മളെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 40 കിലോമീറ്റർ സ്പീഡിൽ പോകുന്നതെല്ലാം ബാറ്ററി ഉപയോഗിച്ചിട്ട്. അതുകൊണ്ട് നമുക്ക് മൈലേജിന്റെ കാര്യത്തിൽ ഒരു പ്രശ്നം വരത്തില്ല. ഏറ്റവും കൂടുതൽ പണ്ടൊക്കെ ഡീസൽ എടുത്തുകൊണ്ടിരുന്നവരെല്ലാം ഇനിയും തൊട്ട് ഇപ്പോൾ ഹൈബ്രിഡിലേക്ക് വരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഈ ബാറ്ററിക്ക് 8 വർഷം അല്ലെങ്കിൽ 1,60,000 കിലോമീറ്റർ കമ്പനി വാറണ്ടി വരുന്നുണ്ട്. ഓക്കെ, അപ്പം വാറണ്ടിയെ കുറിച്ചുള്ള ടെൻഷൻ വേണ്ട. പോരാത്തതിന് ഇതിന്റെ ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ കമ്പോണൻസിലുള്ള വാറണ്ടി നമുക്ക് 5 വർഷം ഫ്രീ ആയിട്ടാണ് മാരുതി കൊടുക്കുന്നത്. പിന്നെ ഇതിന് റിയറിൽ നമുക്കൊരു ഇത് വരുന്നുണ്ട്, പാഴ്സൽ ട്രേ. ഇത് നമുക്ക് റിമൂവ് ചെയ്യാം. ഇത് റിമൂവ് ചെയ്താൽ നമുക്ക് അത്യാവശ്യം ഒരു ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഞാൻ പറഞ്ഞല്ലോ ഡിക്കിയിൽ ആ ബാറ്ററി വെച്ചിരിക്കുന്നുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ബാറ്ററി പാക്ക് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ടൂൾ ബോക്സിന്റെ യൂണിറ്റുകൾ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ലാമ്പ് വരുന്നുണ്ട്, നമുക്ക് അത്യാവശ്യം ലഗേജ് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നമുക്ക് വാക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു പ്ലഗ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ ഹെഡ് റെസ്റ്റ് എല്ലാം അഡ്ജസ്റ്റബിൾ ആണ്. 3 ഹെഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്. പിന്നെ ചൈൽഡ് സീറ്റ് വെക്കാനുള്ള ഹുക്ക് ഈ ഒരു ഭാഗത്ത് തന്നെ വരുന്നുണ്ട്. പിന്നെ സീറ്റ് നമുക്ക് 60-40 എന്ന് പറഞ്ഞിട്ട് ഫോൾഡ് ചെയ്യാൻ പറ്റും. രണ്ട് രീതി സ്പ്ലിറ്റ് ആയിട്ട് സീറ്റ് ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അനിഷേട്ടാ, ഗ്രാൻഡ് വിറ്റാരയുടെ ഉള്ളിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇത് ഫുൾ ഓപ്ഷൻ വേർഷൻ ആണ് നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ. ഫുൾ ഓപ്ഷൻ വേർഷൻ വരുമ്പോൾ തന്നെ നമുക്ക് ഇതിന്റെ താഴെ ഒരു ഓപ്ഷനും ഉണ്ട്, സീറ്റ പ്ലസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. ആ ഒരു മോഡൽ ഈ മോഡലുമായിട്ട് ചെറിയ ചെറിയ ഡിഫറൻസേ ഉള്ളൂ. ഒന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ലെതർ സീറ്റ് ആണ് ഫുൾ ഓപ്ഷൻ വേരിയന്റ് വരുന്നത്. ലെതർ സീറ്റ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വെന്റിലേഷനും കൂടെ വരുന്നുണ്ട്. ഫ്രണ്ടിലത്തെ രണ്ട് സീറ്റിന്റെ നമുക്ക് ഈ സീറ്റിനുള്ളിൽ നിന്ന് തന്നെ എയർ വരുന്നതായിരിക്കും. നമുക്ക് എന്തെന്ന് വെച്ചാൽ ചൂടുള്ള സമയത്താണെങ്കിലും ലോങ് ഒക്കെ പോകുന്ന സമയത്താണ് നമ്മുടെ പുറമൊക്കെ വേർക്കാതിരിക്കും. അങ്ങനെ ഒരു ഫംഗ്ഷൻ നമുക്ക് ഈ ഒരു ഫുൾ ഓപ്ഷൻ വേർഷനിൽ വരുന്നുണ്ട്. സ്ക്രീൻ വരുന്നത് 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ ആയിരിക്കും. നമുക്ക് ഇതിന്റെ ഇന്റീരിയർ എന്ന് പറയുന്ന ഒരു ഗോൾഡൻ ഫിനിഷ്, ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷ്, ഇവിടെ ഒരു ഡാർക്ക് ഫിനിഷ് ആണ്. ഇതെന്ന് പറഞ്ഞ ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ ആണ്, നമുക്ക് ഒരു ലെതർ ഫിനിഷ് വരുന്ന മെറ്റീരിയൽ ആണ്. പിന്നെ ഇത് ഈ ഒരു സ്റ്റിച്ചിങ് കൂടി ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് ഈ വണ്ടിയുടെ പ്രീമിയംനെസ് ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. ഈ ഒരു നിങ്ങൾക്ക് നോക്കി കാണാം, ഇതിനകത്ത് ഒരു ലൈറ്റ് വരുന്നുണ്ട്. ഇതൊരു വണ്ടിയുടെ പ്രീമിയംനെസ് ഇംപ്രൂവ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഒരു അൾട്രാ ലക്ഷറി കാറ്റഗറി വരുന്ന വണ്ടികൾക്കാണ് നമുക്കിപ്പം കൂടുതൽ ഇങ്ങനെ ഒരു ഇത് വരുന്നത്. നമുക്ക് ഇവിടെ മാത്രമല്ല വരുന്നത്, ഈ ഒരു ഭാഗങ്ങളിൽ വണ്ടിയുടെ ഈ ഒരു ഡോർ ഹാൻഡിൽസിന്റെ അവിടെ, അങ്ങനെ 4 ഡോർ ഹാൻഡിൽസിന്റെ അവിടെ നമുക്ക് ആ ഒരു ഇലിമിനേഷൻ കാണാം. നിങ്ങൾക്കിപ്പം വെട്ട വെട്ടിക്കുന്നതുകൊണ്ടാണ് നമുക്കിത് കാണാൻ പറ്റാത്തത്. പിന്നെ ഇതിന്റെ ഡോർ പാഡിലെല്ലാം നോക്കിയാൽ കാണാം ഒരു ലെതർ ഫിനിഷ് കാണാം. പിന്നെ ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് വരുന്നുണ്ട്. പിന്നെ വരുമ്പോൾ ഗ്ലോ ബോക്സ് വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഗ്ലോ ബോക്സ് ആണ് വരുന്നത്. പിന്നെ AC വരുവാണെങ്കിൽ ഓട്ടോമാറ്റിക് AC, മാരുതിയുടെ ഫുൾ ഓപ്ഷൻ വണ്ടികളിൽ വരുന്ന അതേ AC തന്നെയാണ് നമുക്ക് വരുന്നത്.
പിന്നെ ഇവിടെ ഒരു USB plug കാണാം. പിന്നെ ഇവിടെ ചാർജിങ് സോക്കറ്റ് ഉണ്ട്. ഇവിടെ വയർലെസ് ചാർജറിന്റെ ഫെസിലിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് ഗിയർ ബോക്സ് വരുമ്പോൾ CVT gear box ആണ് വരുന്നത്. പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് ആ ഒരു ഓപ്ഷനുള്ള. പിന്നെ ഇത് രണ്ട് സീറ്റിന്റെ വെന്റിലേഷന്റെ ഓപ്ഷനാണ്. പിന്നെ ഇതിനകത്ത് ഡ്രൈവ് മോഡ് സെലക്ടർ ഉണ്ട്. നമുക്ക് ഓരോ ഡ്രൈവ് മോഡ് ഇടാൻ പറ്റും. പിന്നെ EV mode എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇത് വരുന്നത് നമ്മുടെ ഈ ആംറസ്റ്റ് ആണ്, സ്ലൈഡിംഗ് ആയിട്ടുള്ള ആംറസ്റ്റ് ആണ്. ഇത് നമുക്ക് ഒരു ഓപ്പൺ ചെയ്ത് വെക്കാൻ കുറച്ചുകൂടെ സ്ഥല സൗകര്യമുള്ള ടൈപ്പ് ഗ്ലോ ബോക്സ് ആണ്. പിന്നെ വണ്ടിയുടെ സ്റ്റിയറിംഗിന്റെ കാര്യം, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഇതിന്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ്. നമുക്ക് എല്ലാ ഫംഗ്ഷനും നമുക്ക് ഇതിൽ തന്നെ ആക്സസ് ചെയ്യാൻ പറ്റും. ഗൂഗിൾ മാപ്പ് കിട്ടുവാണെങ്കിൽ നമുക്ക് ലൈവായിട്ട് ഇവിടെ അതിന്റെ വ്യൂസ് എല്ലാം കിട്ടുന്നതായിരിക്കും. പിന്നെ സ്റ്റിയറിംഗിൽ തന്നെ നമുക്ക് audio controls, call connectivity, cruise controls, അങ്ങനത്തെ എല്ലാ ഓപ്ഷൻസും സ്റ്റിയറിംഗ് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് ഒരു ലെതർ റാപ്പഡ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റും ഉണ്ട്, ടെലിസ്കോപ്പിക് ഓപ്ഷൻ ഉണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് ഈ ഒരു സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഡ്രൈവർ സൈഡ് സീറ്റിൽ ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്. മാനുവൽ ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ്, നമ്മളൊരു ലിവർ പുള്ളി ചെയ്താൽ തന്നെ ഈ സീറ്റ് മേലോട്ട് പൊങ്ങി വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഈ വണ്ടി ഫുൾ ഓപ്ഷൻ വണ്ടിയായതുകൊണ്ട് ഇതിൽ 360 വ്യൂ ക്യാമറ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഫുൾ സറൗണ്ട് വ്യൂ നമുക്ക് ഇതിന്റെ അകത്ത് തന്നെ ഇരുന്ന് കിട്ടും. ഇതിന്റെ ഫ്രണ്ട് ക്യാമറ, സൈഡ് ക്യാമറ, അങ്ങനത്തെ എല്ലാ ക്യാമറയും നമുക്ക് ഈ ഒരു സ്ക്രീനിന്റെ അകത്ത് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വേരിയന്റിലാണ് നമുക്ക് ഈ ഒരു 360 ക്യാമറ അടങ്ങിയിരിക്കുന്നത്. ഫുൾ ഓപ്ഷൻ വേരിയന്റ് ആണെങ്കിലും 1 ലക്ഷം രൂപ അടുപ്പിച്ച് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ സ്റ്റിയറിംഗ് എല്ലാം ലെതർ റാപ്പഡ് ആണ്. ഇവിടുന്ന് നമുക്ക് ഒരു HUD എന്ന് പറഞ്ഞ ഹെഡ് അപ്പ് ഡിസ്പ്ലേ പൊങ്ങി വരുന്നതായിരിക്കും വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്തെല്ലാം. അതിപ്പോ നമ്മൾ കാണാൻ പറ്റാത്ത എന്താ ചോദിച്ചാൽ വണ്ടി ഇപ്പൊ സ്റ്റാർട്ടിങ്ങിലല്ല, സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ inside mirror auto dimming function വരുന്നുണ്ട്. കാരണം പുറകിൽ നിന്ന് ഏതെങ്കിലും വണ്ടിയുടെ വെട്ടം അടിച്ചാൽ നമ്മുടെ കണ്ണിലേക്ക് റിഫ്ലക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി ഇതിന്റെ inside mirror auto dimming function വരുന്നുണ്ട്. പിന്നെ ഈ വണ്ടിയിൽ പനോരമിക് സൺറൂഫ് ആണ്. ഈ വണ്ടിയുടെ ഫുള്ളായിട്ട് നമുക്ക് ഗ്ലാസ് ഓപ്പൺ ചെയ്യാവുന്ന ടൈപ്പാണ്. ഇപ്പം അത്യാവശ്യം ഇന്ത്യയിൽ വിൽക്കുന്ന വണ്ടികളിൽ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാവുന്ന സൺറൂഫ് ഉള്ളത് നമുക്ക് ഗ്രാൻഡ് വിറ്റാരയിൽ മാത്രമാണ് നമുക്ക് വരുന്നത്. ഈ ഗ്ലാസ് നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാവുന്ന ടൈപ്പാണ് വരുന്നത്. ഈ ഗ്ലാസ് നമുക്ക് ടിൻഡർ ആണ്, ഒത്തിരി ചൂടൊന്നും അകത്തോട്ട് കയറാത്ത ടൈപ്പാണ്. നമുക്ക് വേണമെങ്കിൽ ഏറ്റവും ബാക്ക് വരെ പോകാവുന്ന ടൈപ്പ് സൺറൂഫാണ് നമുക്കിത് വരുന്നത്. പിന്നെ ഇവിടെ ഒരു സൺഗ്ലാസ് ഹോൾഡർ വരുന്നുണ്ട്. നമുക്ക് ചെറിയ നമ്മുടെ ഗ്ലാസസ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ സൂക്ഷിക്കാം. ഇതിന്റെ ഇൻസൈഡ് ലൈറ്റ്സ് എല്ലാം തന്നെ ഓരോ ഡിമ്മിങ് ആണ്. നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി, ഓട്ടോമാറ്റിക്കലി അത് വന്നോളും. അത്യാവശ്യം വേണ്ട എല്ലാ വയർലെസ് ആയിട്ടുള്ള കണക്ടിവിറ്റി നമുക്ക് ഈ ഒരു സിസ്റ്റത്തെ ചെയ്യാൻ പറ്റുന്നതാണ്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എല്ലാം വയർലെസ് ആയിട്ട് വർക്ക് ചെയ്യും. ഗ്രാൻഡ് വിറ്റാരയുടെ ഓരോ ഒരു പ്രത്യേകതയാണ് നമുക്ക് ഇത്രയും മൈലേജ് വരുന്ന ഒരു മോഡല് 28 നമുക്ക് കമ്പനി സർട്ടിഫൈ ചെയ്യുന്നത്. നമുക്ക് എങ്ങനെ ഓടിച്ചാലും 24, 23 നമ്മുടെ ലോക്കൽ ഓട്ടങ്ങളിൽ കിട്ടും. കാരണം ഇതിന്റെ ലോക്കൽ ഓട്ടങ്ങളെല്ലാം നടക്കുന്ന ബാറ്ററി ഉപയോഗിച്ചിട്ടാണ്. നമ്മൾ ഈ വണ്ടിയുടെ സർട്ടിഫൈഡ് ആയിട്ടുള്ള മൈലേജ് നിങ്ങൾക്ക് പല വീഡിയോസ് യൂട്യൂബിൽ കയറി നോക്കാൻ പറ്റും. അത്രയും നമുക്ക് മൈലേജ് ക്ലെയിം ചെയ്യുന്ന വണ്ടിയാണ് മാരുതിയുടെ ഗ്രാൻഡ് വിറ്റാര. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് നമുക്ക് ഗ്രാൻഡ് വിറ്റാരയിൽ വരുന്നത്. നമുക്ക് എഞ്ചിന് വരുന്ന വാറണ്ടി 5 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ എന്നുള്ളത് നമുക്ക് ഈ മാസം എടുക്കുന്നവർക്ക് മാരുതി ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അത് നമുക്ക് ഇപ്പം നിങ്ങൾ കോൺടാക്ട് ചെയ്യുവാണെങ്കിലായിരിക്കും നിങ്ങൾക്ക് അത്രയും ഡിസ്കൗണ്ട് കിട്ടുന്നത്. ഇപ്പോൾ എടുക്കുന്നവർക്ക് ഏറ്റവും സക്സസ്ഫുള്ളി എടുക്കാൻ പറ്റുന്ന മോഡലാണ്. നമ്മുടെ ഷോറൂം തിരുവല്ല ഇടിഞ്ഞില്ലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഗ്രാൻഡ് വിറ്റാരയുടെ ഹൈബ്രിഡിൽ വരുന്ന എഞ്ചിൻ എന്ന് പറഞ്ഞാൽ മാരുതിയുടെ 1500 സിസി എഞ്ചിനാണ് നമുക്ക് വരുന്നത്. നമുക്കിത് ഹൈബ്രിഡ് ടെക്നോളജിയും കൂടെ വരുന്നുള്ളതുകൊണ്ട് അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ്. കാരണം രണ്ട് പവറാണ് നമുക്ക് കിട്ടുന്നത്. ബാറ്ററിയുടെ പവറും കിട്ടുന്നുണ്ട്, എഞ്ചിന്റെ പവറും കിട്ടുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളും വരുന്ന വണ്ടിയാണ് ഗ്രാൻഡ് വിറ്റാര ഹൈബ്രിഡ് എന്ന് പറഞ്ഞ മോഡൽ. ഇപ്പോൾ ആദ്യം ഇറങ്ങിയ സമയത്ത് 6 മാസം അടുപ്പിച്ച് നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു വെയിറ്റിംഗ് പീരീഡും വരുന്നില്ല. Immediate delivery with 1 lakh offer. ഇത്രയാണ് നമുക്ക് ഈ വണ്ടിക്ക് വരുന്ന ഡിസ്കൗണ്ട്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഹുഡാണ് നമുക്ക് ഈ ഗ്രാൻഡ് വിറ്റാര ഹൈബ്രിഡ് വരുന്നത്. പിന്നെ നമ്മുടെ ഈ വണ്ടി ഇപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവരെല്ലാം പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വണ്ടി അവൈലബിലിറ്റി ഉണ്ട്, നമുക്ക് ഇമീഡിയറ്റ് കിട്ടുകയും ചെയ്യും.